I P L രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിനൊരുങ്ങുകയാണ് ക്രിക്കറ്റ് ലോകം. ഉദ്ഘാടന മത്സരത്തിൽ നിലവിലെ ചാമ്പ്യന്മാരായ C S K R C ബിയാണ് നേരിടുന്നത്. മാർച്ച് ഇരുപത്തിരണ്ടിന് വൈകിട്ട് ഏഴ് മുപ്പതിന് സി എസ് കെയുടെ ഹോം ഗ്രൗണ്ടായ ചെപ്പോക്ക് സ്റ്റേഡിയത്തിലാണ് മത്സരം. ആദ്യ മത്സരത്തിൽ തന്നെ എം എസ് Dhoni യും വിരാട് കോഹ്ലിയും നേർക്കുനേർ വരുന്നത് ആരാധകർക്ക് കാണാം. ഇതിനിടെ തൻ്റെ റോളിനെക്കുറിച്ച് പുതിയ വിവരം പുറത്തുവിട്ടിരിക്കുകയാണ് MS Dhoni. തൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെയാണ് Dhoni ഈ കാര്യം അപ്ഡേറ്റ് പുറത്തുവിട്ടത്. പുതിയ സീസണിനും പുതിയ വേഷത്തിനും വേണ്ടി കാത്തിരിക്കാൻ വയ്യെന്നും Dhoni പറഞ്ഞു. പുതിയ വേഷം എന്താണെന്ന് അറിയാൻ കാത്തിരിക്കൂ എന്നും Dhoni പറയുന്നുണ്ട്. പുതിയ വേഷം എന്താണെന്നാണ് ആരാധകർ ഒന്നടങ്കം അന്വേഷിക്കുന്നത്. എം എസ് Dhoni നായകസ്ഥാനം ഒഴിയുമോ എന്നാണ് ചില ആരാധകർ ചോദിക്കുന്നത്. അത്തരത്തിൽ ആശങ്ക ആരാധകർ എക്സിലടക്കം പങ്കുവെക്കുന്നുണ്ട്. എന്നാൽ മറ്റു ചിലർ പറയുന്നത് Dhoni ഓപ്പണറായി കളിക്കുമെന്നാണ്. ഡെവോൺ കോൺവേക്ക് പരിക്കേറ്റ സാഹചര്യത്തിൽ Dhoni ഓപ്പണറായി എത്തുമെന്നാണ് ചില ആരാധകരുടെ അവകാശവാദം. എന്തായാലും എന്താണെന്ന് അറിയാനുള്ള ആകാംക്ഷയിലാണ് ക്രിക്കറ്റ് ലോകം. മറ്റൊന്ന്, ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാം സീസണിന് മുന്നോടിയായുള്ള പടയൊരുക്കം അണിയറയിൽ ശക്തമാണ്. അതേസമയം അവസാന സീസണിൽ ആദ്യ പാദത്തിൽ തിളങ്ങുകയും രണ്ടാം പാദത്തിൽ കളി മറക്കുകയും ചെയ്ത് പ്ലേ ഓഫ് കാണാതെ പുറത്തായ ടീമാണ് Rajasthan Royals. ഇതിനോടകം രാജസ്ഥാൻ പരിശീലന ക്യാമ്പ് ആരംഭിച്ചിട്ടുണ്ട്. നായകനെന്ന നിലയിൽ Sanju സാംസണിൽ വലിയ പ്രതീക്ഷയാണ് ടീമിനുള്ളത്. ഇപ്പോൾ ഇതാ കളത്തിനകത്തും പുറത്തുമുള്ള Sanju സാംസണിനെ കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ് രാജസ്ഥാനിലെ സഞ്ജുവിൻ്റെ സഹതാരമായ ആർ Ashwin. കളത്തിന് പുറത്ത് Sanju Samson രസികനായ താരമാണ്. എത്ര പേർക്ക് ഈ കാര്യം അറിയാമെന്നത് എനിക്കറിയില്ല. ഒരു താരവും കളത്തിനുള്ളിൽ ഉള്ളതുപോലെയല്ല കളത്തിന് പുറത്ത്. Sanju ഇംഗ്ലീഷും മലയാളവും ഹിന്ദിയും തമിഴുമെല്ലാം അവൻ സംസാരിക്കും. അതേസമയം മത്സരത്തിന് ശേഷം Sanju എന്നോട് കൂടുതലും സംസാരിക്കുന്നത് ക്രിക്കറ്റുമായി ബന്ധമില്ലാത്ത കാര്യങ്ങളാണ് എന്ന് Ashwin പറഞ്ഞു. Sanju പൊതുവെ എല്ലാവരോടും വലിയ സൗഹൃദം കാത്തുസൂക്ഷിക്കുന്ന താരമാണ്. കളത്തിനകത്ത് വലിയ രീതിയിൽ വികാരങ്ങൾ പ്രകടിപ്പിക്കുന്നവനല്ല Sanju. എന്നാൽ കളത്തിന് പുറത്ത് എല്ലാവരോടും തമാശകൾ പറഞ്ഞ് സൗഹൃദം പങ്കിടാൻ താൽപ്പര്യപ്പെടുന്നവനാണ് Sanju Samson.